സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പൂവത്താണി എ എം യു പി സ്കൂളിലാണ്. ഇവിടെ ഇന്ന് വരാനുള്ള കാരണം നമ്മുടെ കുട്ടാണുവാണ്. സതീഷ് എന്ന് വിളിക്കുന്ന നമ്മുടെ കുട്ടാണു എൻ്റെ സുഹൃത്താണ്, happylife-ൽ അഭിനയിക്കുന്ന ആളാണ്, അതിലുപരി എൻ്റെ ചങ്കാണ് എന്ന് തന്നെ പറയാം. കാരണം ഇവിടെ ഒരു ഹെൽത്ത് ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരം എന്നോട് വന്ന് പറഞ്ഞതും അത് നമുക്ക് വീഡിയോ ഇട്ടിട്ട് നമുക്ക് ന- നാട്ടുകാരിലേക്കും ആളുകളിലേക്കും എത്തിക്കുക എന്നുള്ള വിവരം നമ്മുടെ സതീഷാണ് എന്നോട് പറഞ്ഞത്. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ സ്കൂളിൽ വരാൻ കാരണം. വന്നു നോക്കിയപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു ആരോഗ്യമുള്ള ഒരു ജനതയെ സൃഷ്ടിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ക്ലബ്ബ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം എനിക്ക് ഉണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഹെൽത്ത് ക്ലബിലേക്ക് എല്ലാവരെയും വളരെ ഹൃദയപൂർവ്വം അവർ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
Two, three, three, four, five.
നമ്മളെ പൂവത്താണി സ്കൂളിലെ ഹെൽത്ത് ക്ലബ്ബ് അല്ലേ? ഹെൽത്ത് ക്ലബ്ബ് അല്ലേ? അതെ. ഹെൽത്ത് ക്ലബ്ബ് എത്ര കാലമായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ ആദ്യം മുതലുണ്ടോ? അത് എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ? ഒന്ന് ഇതിനെ പറ്റിയിട്ട്.
ഒരു അഞ്ചെട്ട് മാസമായിട്ട് ഇതിവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് ഞാനിതിലേക്ക് വരുന്നത്.
ഉം.
ഞാൻ വരുന്നൊരു നാല് മാസമായിട്ടേ ഉള്ളൂ.
ഓക്കെ.
പക്ഷേ ഞാൻ വന്നപ്പോൾ വളരെ വീക്കായിരുന്നു, ശരീരം മൊത്തത്തിൽ വീക്കായിരുന്നു.
അതെ.
പക്ഷേ ഇവിടെ വന്ന് കളിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ദിവസം ഇപ്പം അഞ്ച് മണിക്ക് അലാറം വെച്ച് എണീക്കും.
ഉം. ഉം. ഉം.
പക്ഷേ ഇത് ശരിക്കും ഒരു ശരീരത്തിന് എഫക്റ്റീവായ ഒരു ഗെയിമാണ് ഇവിടെ ഉള്ളത്.
അതെ. ഉം.
കാരണം എല്ലാം ഉണ്ട്, കാല് തൊട്ട് തല വരെ എല്ലാ ഭാഗങ്ങൾക്കും വേണ്ട കളികൾ ഇവിടെ നമ്മൾ ഇത്താണി തരുന്നുണ്ട്.
ഉം. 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 അതല്ലേ, മാഷ് മുഹമ്മദ് അലി ഇത്താണിയാമെന്ന് വിളിക്കും അല്ലേ?
അലിബായ് മാഷ് അലി.
Ready, one, two, three. Okay, breathe in. One, two, three,
നമ്മൾ ഏകദേശം തുടക്കം എന്ന് പറഞ്ഞൊരു എട്ട് മാസം മുമ്പ് നമ്മളിങ്ങനെ രണ്ട് മൂന്ന് പേര്, ഒന്ന് മാഷുണ്ടായിരുന്നു, അതുപോലെ ഷമീർ, അതുപോലെ മുനീർ, അതുപോലെ ഹംസ, ഞാൻ ഒക്കെ ആയിട്ട് ഇങ്ങനെ റോട്ടിലൂടെ നടന്നിന്ന്.
ഉം. ആ ആ
ഏ അങ്ങനെ നടന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്കിങ്ങനെ
ഒരു കൂട്ടായ്മയിലൂടെ ആളുകളെ ഉം.
കൂട്ടായ്മയിലൂടെ, അതുമല്ല പിന്നെ ഈ വണ്ടികളെ ശല്യം ഇതൊക്കെ ആയിട്ട് നമുക്കൊരു നമ്മളടുത്ത് തന്നെ ഒരാൾ ആക്സിഡൻ്റ് ആയിട്ട് ഇപ്പോഴും ഇങ്ങനെ സുഖമില്ലാതെ കിടക്കുകയാണ്.
ഉം. ആക്സിഡന്റ് ആ അങ്ങനെ ഇരിക്കുന്നു. ഉം. ഉം.
അപ്പോൾ നമുക്ക് ഗ്രൗണ്ടിലേക്ക് മാറ്റാമെന്നുള്ളൊരു ഒരു തീരുമാനം എടുത്തു.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ നാലഞ്ച് പേര്, അതേപോലെ നമ്മളെ കോരങ്കോടിലെ മമ്മൂട്ടിയാക്ക അല്ലേ, മൂപ്പരും കൂടി ഉണ്ടായിരുന്നു.
ഉം.
ഇവരിപ്പം ഇന്നില്ല.
ഉം.
ആ മൂപ്പരും കൂടി ഉൾപ്പെട്ടും കൊണ്ട് ഇവിടെ അങ്ങനെ തുടങ്ങി. പിന്നെ ഞങ്ങളത് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഫ്രണ്ട്സുകളോട് പറഞ്ഞ് അത് വലിയൊരു കൂട്ടായ്മയായിട്ടിപ്പോൾ ഏകദേശം ഈ ഒരു ക്ലബിൽ അറുപതോളം മെമ്പർമാർ നിലവിൽ ഇതിൽ വന്നു പോയിട്ടുണ്ട്.
ഉം. നിലവിലുണ്ട്. ഉം.
കുറേ ആൾക്കാർ ഗൾഫിലേക്ക് പോയി, കുറേ നിലവിലിപ്പോൾ ആ സാഹചര്യങ്ങൾ കാരണം ഒഴിവായിക്കാണ്.
ആ ഓരോ സാഹചര്യങ്ങൾ കാരണം ഒഴിവായ ആളുകളൊക്കെ ഉണ്ടാവും. ഉം. ഓക്കെ.
ഇപ്പോൾ നിലവിൽ ഏകദേശം എല്ലാ ദിവസവും ഒരു മുപ്പത് മുപ്പത്തഞ്ച് പേര് നിലവിൽ ഉണ്ട്.
ഉണ്ട്.
നല്ല എഫക്റ്റീവായ ഒരു ഒരു എക്സസൈസാണ്.
ഉം. ഉം. ഉം.
five. Reverse one. Outside.
Start one, three, four, five, six, seven, eight, nine, ten.
ക്ലബിൽ എല്ലാവർക്കും സ്വാഗതമാണ്. കറക്റ്റ് ആറു മണിക്ക് നമ്മളെ പരിപാടികൾ ആരംഭിക്കും. ശരീരത്തിന് നല്ല മാറ്റങ്ങളുണ്ട്. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ആളായിരുന്നു ഞാൻ. ഇപ്പോൾ ചാടണു, പിടിക്കണു, ഓടണു, എല്ലാം ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ. അപ്പോൾ ആയതുകൊണ്ട് നമ്മളെ ഈ നാട്ടുകാർക്കും അന്യ സ്ഥലത്തുള്ള ആൾക്കാർക്കും എല്ലാവർക്കും സ്വാഗതം ചെയ്യുകയാണ്.
Slow. Five, six, seven, eight, four, five, six, three, four, five, six,
മാഷിനോട് നന്ദി പറയാണ്. കാരണം ഈ മാഷ് മാത്രമാണ് ഈ കൂട്ടായ്മ ഉണ്ടാക്കാനും ഇത് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനും. രാവിലെ എണീക്കാത്തവരൊക്കെ വിളിച്ച് എണീപ്പിച്ചിട്ട് കൃത്യമായിട്ട് വരാൻ പറഞ്ഞിട്ട് ഒരു ദിവസം രണ്ട് ദിവസം കാണാതെ നമ്മളെ പെരക്കാർ പോലും അന്വേഷിക്കൂല. പക്ഷെ മാഷ് ഒരു ദിവസം വന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ വരാത്തുള്ള കാരണം അന്വേഷിച്ച് ഇവിടെ ഇവിടെ വരുത്താനുള്ള എല്ലാ കാര്യങ്ങളും സപ്പോർട്ടും ഇടയ്ക്കിടയ്ക്ക് ഓരോ കോഴിമുട്ടയും ചായയും ആ മാസത്തിലൊരു ഫുഡും ഒക്കെ ഓഫർ ചെയ്തിട്ട് അത് സ്പോൺസർമാർ ഇതിലുണ്ട്.
ഉണ്ടോ?
ഇപ്പോൾ ഞങ്ങൾ കൂട്ടായ്മ ഒരു പിന്നെ സംരംഭം ഞങ്ങൾ രൂപീകരിച്ചിട്ട് അതിന് ഫണ്ട് കളക്ട് ചെയ്തിട്ട് ഞങ്ങൾ എൻജോയ്മെൻറ്റ് ടൂറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്തിട്ട് എന്തായാലും മാനസികാരോഗ്യം ശാരീരികാരോഗ്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു വമ്പൻ സംഭവമാണ് അവിടെ നടക്കുന്നത്.
seven, eight, nine, ten. Slow. Seven, eight, two, three, two, three,
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് പറയുന്നത് ആരാന്നറിയോ? അത് നമ്മുടെ സുഹൃത്തുക്കളല്ല, യഥാർത്ഥ സുഹൃത്തുക്കൾ. നമ്മുടെ ഭാര്യയല്ല, നമ്മളെ മക്കളല്ല, നമ്മുടെ മാതാപിതാക്കളല്ല. ഒരു മനുഷ്യൻ്റെ ആത്മാർത്ഥമായിട്ട് അവൻ്റെ ശരീരത്തോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന സുഹൃത്ത് എന്ന് പറയുന്നത് അവൻ്റെ ആരോഗ്യമാണ്. Health is wealth, health is wealth. ആരോഗ്യമാണ് ഒരു മനുഷ്യന് വേണ്ടത്. ആരോഗ്യമില്ലാത്ത ഒരു സമയം നമുക്ക് വരികയാണെങ്കിൽ ഒരു പക്ഷേ ഒരു പരിധി വരെ നമ്മളെ ആളുകളെ സഹായിക്കാനുണ്ടാവും. നമ്മളെ ബന്ധപ്പെട്ടവർ, നമ്മളെ മക്കൾ, നമ്മളെ ഭാര്യമാർ. കുറേ കാലം കഴിയുമ്പോൾ അവർക്കും എന്തുണ്ടാവും, ഒരു മുഷിപ്പും വെറുപ്പൊക്കെ വരും. പക്ഷേ നമ്മൾ ഈ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ഒരു പരിധി വരെ നമ്മളെ പ്രായം കഴിയുമ്പോൾ, ഒരു അമ്പത് വയസ്സിന് മുകളിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊക്കെ ഇരിക്കും. അപ്പോൾ ഈ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ഇതുപോലുള്ള എക്സസൈസുകൾ ആവശ്യമാണ്.
വർഷത്തോളമായി. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തൊണ്ണൂറ്റി ഒന്ന് കിലോ ഉണ്ടായിരുന്നു. ഇപ്പം അത് എൺപത്തി രണ്ടായിട്ട് മാറിയിട്ടുണ്ട്. അത് ഇതുകൊണ്ടുള്ളൊരു ഗുണം തന്നെയാണ്.
one, two, three, four, five. Reverse one, two, three. Clap exercise start one, two.
മാസമായിട്ട് ഈ ഹെൽത്ത് ക്ലബിൻ്റെ കൂടെ ഞാൻ, നൗഷാദ്, നമ്മൾ മുസ്തഫ, ഹസൻ ഞങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കാർഡിയാക്ക്, അതുപോലെ സ്ട്രെച്ചിങ്, എല്ലാ ബോഡിക്ക് ഫുള്ള ആവശ്യമുള്ള എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ അലിമാഷ നേതൃത്വത്തിൽ വളരെ ചിട്ടയോടുകൂടി നടത്തി വരുന്ന ഒരു എക്സസൈസ് ആണ് പൂവ്വത്താണി ഹെൽത്ത് ക്ലബിൻ്റെ കീഴിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഞാൻ പ്രവാസിയാണ്. പല ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തരിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതിൽ വന്നതിന് ശേഷം എല്ലാം ഒരു നോർമലായിട്ടുണ്ട്, ഒരു എനർജറ്റിക് ആയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇത് തുടർച്ചയായിട്ട് പോകണം. ഇതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ മാഷടക്കമുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഹനീഫ് കാപ്പ ഒന്ന് പോകാൻ നിൽക്കുകയാണല്ലേ? കഴിഞ്ഞു, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു അല്ലേ?
ആ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞു.
നമ്മളെ സമൂഹത്ത് ഇത് എല്ലാവരും ഒരു അസുഖം വരുമ്പോഴാണ് ഇതിലേക്ക് വരുന്നത്. സത്യത്തിൽ അങ്ങനെയല്ല വേണ്ടത്. കുട്ടിക്കാലത്ത് തന്നെ അപ്പം നമ്മൾ കുട്ടിക്കാലത്ത് കളിക്കുന്നുണ്ട്, എല്ലാവരും കളിക്കുന്നുണ്ട്. പക്ഷേ ആ കളി തുടർന്ന് ഈ ഒരു കളിയിലേക്ക് വരണം എന്നാണ് പറയുന്നത്.
അതെ
കാരണം എല്ലാതും ഉണ്ട്, ഒരു മനുഷ്യൻ്റെ ശരീരത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ കളിയിൽ കിട്ടുന്നുണ്ട്.
അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്ക് ഞാൻ വളരെ സാറ്റിസ്ഫാക്ഷനാണ്. കാരണം ഞാൻ അഞ്ച് മണിക്ക് എണീറ്റ് ഞാൻ ഇതിന് എനിക്കിപ്പോൾ ഓരോ ദിവസവും ഇതിലേക്ക് വരണം വരണം എന്നുള്ള ചിന്തയാണ്. ഒരു ദിവസം പോലും എനിക്ക് വരാതിരിക്കാൻ തോന്നുന്നില്ല. പിന്നെ എന്തെങ്കിലും പ്രത്യേക കാരണം ഉണ്ടെങ്കിൽ വരാതിരിക്കുള്ളൂ. അപ്പോൾ സമൂഹത്തോട് പറയാനുള്ളത്, എല്ലാവരും ഈ ഒരു കളിക്ക് വരിക, ആരോഗ്യം ഉണ്ടാക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ പറയാനുള്ളത്.
ആ
ഹനീഫ്ക്ക പിന്നെ പൊതുവേ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് കൂടിയാണ് ഈ സ്കൂളിൽ അല്ലേ? അപ്പോൾ ഈ മൈതാനത്തേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭൂതി പൊതുവേ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും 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 ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. എല്ലാവരും വരണം, എല്ലാവരും വരണം, എല്ലാവരും വരണം.
ആ വരണം, അതെ. അപ്പോൾ എല്ലാവരും ഈ ക്ലബിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ആ ഇതൊരു പ്രത്യേക പാർട്ടിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല, ഒന്നുമില്ല.
മതമോ രാഷ്ട്രീയം ഒന്നുമില്ല, എല്ലാവർക്കും.
അത് ഇത് കളിച്ച് ആൾക്കാർ നന്നാവുക എന്നുള്ള മാത്രം ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
ആ ഫീസില്ല, അതുപോലെ തന്നെ ഫീസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഫീസില്ല, ഫീസില്ല, ഒരു ഫീസും ഇല്ല.
നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക.
ഫീസില്ല എന്ന് മാത്രമല്ല, ചില ആൾക്കാർ ഞങ്ങൾ ഇതിൽ കുറേ പിന്നെ ആളുകൾ ചിലർ സ്പോൺസർ ചെയ്തത് ഇടയ്ക്ക് മുട്ട ചായ ഒക്കെ കൊടുക്കും.
ആ ഭക്ഷണത്തിന് ആരോഗ്യമുള്ള ഒരു ഭക്ഷണങ്ങളാണ് ഇതിൽ പ്രൊമോട്ട് ചെയ്യണത്
കളി കഴിഞ്ഞിട്ട് ആ ക്ഷീണത്തിന് ആരെടുത്ത് സ്പോൺസർ ചെയ്യുന്നുണ്ട്. ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുക എന്നുള്ള മാത്രം ലക്ഷ്യം ഇതിൻ്റെ പിന്നിലുള്ളൂ.
പിന്നിലുള്ളൂ, വേറെ ഒരു സംഭവമില്ല.
അല്ല അല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം അല്ലേ?
വളരെ നല്ല എല്ലാവർക്കും എല്ലാവർക്കും സു പ്രായഭേദമന്യേ എല്ലാവർക്കും സ്വാഗതം.
പ്രായഭേദമന്യേ എല്ലാവർക്കും സ്വാഗതം അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഓക്കെ, thank you.
ഇപ്പം നമുക്ക് അറിയാലോ, നമ്മളിപ്പം ഇന്ന് നമ്മളെ വീഡിയോ ചെയ്യാൻ നമ്മൾ ഹാപ്പി ലൈഫിൻ്റെ ഈ ഒരു യൂട്യൂബർമാരാണ് ഷെരീഫ് ആൻഡ് ടീമിന് ആദ്യം നന്ദി അറിയിക്കുകയാണ്. പിന്നെ നമുക്ക് നന്ദി പറയാനുള്ളത്, നമുക്ക് ഈ ഒരു സ്ഥലം ഒരുക്കി തന്ന ഈ ഒരു ഗ്രൗണ്ട് ഇത്രത്തോളം വിശാലമായിട്ട് നമ്മളെ സ്കൂൾ മാനേജർ നമ്മളെ ബക്രാക്കാൻ്റെ ഫാമിലിയോട് നമ്മളൊരു പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. നമുക്ക് ഏറ്റവും നല്ല സുന്ദരമായ ഒരു സ്ഥലമാണ് നമുക്കിവിടെ കളിക്കാൻ കിട്ടിയിരിക്കുന്നത്. സൗകര്യപ്രദമായ മഴക്കാലത്ത് നമ്മൾ കുറച്ച് പ്രയാസങ്ങൾ അനുഭവപ്പെട്ടപ്പോൾ നമുക്ക് അൽസിലിൻ്റെ മുകളിലൊരു കരാട്ട ക്ലാസ് അതിൻ്റെ ഭാരവാഹികൾ നമുക്ക് ഒഴിഞ്ഞു തരികയുണ്ടായി. വളരെ ഫ്രീ ആയിട്ടാണ് നമുക്ക് ആ പരിപാടി നടത്താൻ നമുക്ക് അവർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് കൂടെ, നമുക്ക് ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ. ആരോഗ്യമുള്ള മനസ്സിലാണ് ഒരു ആരോഗ്യമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുള്ളൂ. ആരോഗ്യമുള്ള തീരുമാനങ്ങൾക്കാണ് ആരോഗ്യമുള്ള വിജയങ്ങൾ ഉണ്ടാവുള്ളൂ. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. എന്ത് ജീവിതം ഹാപ്പി ആകണമെങ്കിലും നമുക്ക് ആരോഗ്യം വേണം. ആരോഗ്യമില്ലാതെ കുറേ സമ്പത്തുണ്ടായിട്ട് ഒരു കാര്യമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ രാവിലെ ഒരു അര ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റിസ്ക് എടുത്തുകൊണ്ട് നമ്മൾ ഗ്രൗണ്ടിലേക്ക് വരാൻ തയ്യാറാകാം. മുഴുവൻ ആളുകളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ് ഈ ഒരു സംരംഭത്തിലേക്ക്. മുഴുവൻ ആളുകളും ആരുണ്ടെങ്കിലും എല്ലാവർക്കും ഇവർക്ക് വരാം. ആർക്കും ഒരു ഇതുമില്ല. എല്ലാവർക്കും സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഹെൽത്ത് ക്ലബിലേക്ക് എല്ലാവരെയും വളരെ ഹൃദയപൂർവ്വം അവർ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഈ ക്ലബിൽ ചേരാം. ഫീസോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഇതിലുള്ളത്. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം എന്നവർ അറിയിച്ചിട്ടുണ്ട്. സ്വാഗതം.